നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂലൈ മാസത്തിലെ പുണർതം കാല് പൂയം ആയില്യം കർക്കിടകക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ഈ വരുന്ന ജൂലൈ മാസത്തിൽ കർക്കിടകക്കൂറുകാർക്ക് പതിനാറാം തീയതി വരെ പന്ത്രണ്ടിലാണ് സൂര്യൻ നിൽക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ട് ശുഭകർമ്മ ഫലം വന്നു ചേരാത്തൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ആ നല്ല ഫലം ലഭിക്കാത്തൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനാറാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോഴും സൂര്യനെ കൊണ്ട് ദേഹപീഡകൾ വന്നു ചേരുക, ശരീരത്തിന് പൊതുവെ ഒരു സുഖക്കുറവ് വന്നു ചേരുക, അതുപോലെ തന്നെ വിചാരിക്കാതെ തന്നെ ധനത്തിനും ദുർവ്യയം വന്നു ചേരുക, അലച്ചിലുണ്ടാവുക. അപ്പൊ പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. പത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് പതിമൂന്നാം തീയതി വരെ. അതിനുശേഷം പതിനൊന്നിലേക്ക് വരും. പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും കർക്കിടകക്കൂറുകാർക്ക് ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പല വിധത്തിലും ദ്രവ്യലാഭം വന്നു ചേരുക, തൊഴിൽപരമായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അഭ്യുന്നതി വന്നു ചേരുന്ന ഒരു ഫലത്തെ പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക. അതേപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള വ്യവഹാരങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതും ഒരു പരിധിവരെ നമുക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്ന ഒരു ഫലത്തെ പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും സൂചിപ്പിക്കുന്നുണ്ട്. പതിനൊന്നിൽ നിൽക്കുമ്പോൾ, അതായത് പതിമൂന്നാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരുമ്പോൾ ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ജനപദ അധികാര ലാഭം വന്നു ചേരുക, പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുക. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കാണ് കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചൊവ്വയെ കൊണ്ടാണ് ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ പരിഹാരം വന്നു ചേരുക. വളരെ നല്ല ഫലത്തെയാണ് പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇരുപതാം തീയതി വരെ ബുധൻ ജന്മത്തിലാണ് നിൽക്കുന്നത്. അതിനുശേഷം രണ്ടിലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ട് പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള വിരുദ്ധങ്ങളായിട്ടുള്ള ഫലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇരുപതാം തീയതി വരെ ജന്മത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുക. അപ്പൊ കലഹം വന്നു ചേരുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ ഒരു പരിധിവരെ ഈ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഈ മോശഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ നല്ല ഫലമാണ് ഇരുപതാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുമ്പോൾ രണ്ടാം ഭാവം കൊണ്ടാണ് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ധനസമൃദ്ധി വന്നു ചേരുക, ധനവർദ്ധനവ് വന്നു ചേരുക, നമ്മളുടെ വാക്കുകൾക്ക് ശോഭ വന്നു ചേരുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക. അപ്പൊ ഈ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ ഇരുപതാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുമ്പോൾ കർക്കിടകക്കൂറുകാർക്ക് വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള വിജയം വന്നു ചേരുക. അതുപോലെ ഉദ്യോഗാർത്ഥികൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. ഇരുപതാം തീയതിക്ക് ശേഷമാണ് ബുധനെ കൊണ്ട് രണ്ടിലേക്ക് വരുമ്പോൾ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. പതിനൊന്നിലാണ് വ്യാഴം നിൽക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫലമാണ് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സ്ഥാനാന്തര പ്രാപ്തി വന്നു ചേരുക, ഇഷ്ടകാര്യ ലാഭം വന്നു ചേരുക. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലം. നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുന്നൊരു നല്ല ഫലം. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടും പ്രൊമോഷൻ ലഭിക്കുക, വളരെ നല്ല ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ വ്യാഴത്തെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ നല്ല ഫലം നമുക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലങ്ങൾ കുറച്ചും കൂടി കൂടുതൽ നമ്മളിലേക്ക് വന്നു ചേരും എന്ന് ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ. അപ്പൊ ഈ ഇഷ്ടകാര്യ ലാഭം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇഷ്ടകാര്യ ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണല്ലോ. അപ്പൊ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കും അല്ലേ. അതേപോലെ തന്നെ ഗൃഹമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിക്കുക, അവർക്ക് സ്വന്തമായിട്ട് ഗൃഹം ഈ കാലയളവിൽ വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നതായിട്ടുള്ള സമയത്ത് വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഈ നല്ല ഫലങ്ങൾ വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ഏഴാം തീയതി വരെ ശുക്രൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ജന്മത്തിലേക്ക് വരും. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ധനലാഭം വന്നു ചേരുക, വിവിധങ്ങളായിട്ടുള്ള ദ്രവ്യസമൃദ്ധി, ധനസമൃദ്ധി, ഇഷ്ടപ്പെട്ടതായിട്ടുള്ള വസ്ത്രങ്ങൾ അണിയുവാനായിട്ട് സാധിക്കുക. ജന്മത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ഭാര്യ ഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഏഴാം തീയതിക്ക് ശേഷം പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. എട്ടിൽ നിൽക്കുന്ന ശനിയാണ് കുറച്ചു കാലമായിട്ട് കർക്കിടകക്കൂറുകാരെ കുറച്ച് വിഷമിപ്പിക്കുന്നത്. ഒരു ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നു. വിചാരിക്കാതെ തന്നെ കലഹം വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നടക്കാതെ വരിക, സ്വജനങ്ങളോട് അകന്നു നിൽക്കുവാനായിട്ട് തോന്നുക, ചെറിയ കലഹം പോലും വലിയ കലഹത്തിലേക്ക് വരാതെ നമ്മൾ ശ്രദ്ധിക്കുക. ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശബരിമല അയ്യപ്പസ്വാമിയെയും മഹാദേവനെയും വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിരുന്ന് നാമം ജപിക്കുമ്പോൾ ശനൈശ്ചരായ നമഃ എന്നുള്ള നാമമൊക്കെ ജപിച്ചാൽ ഈ മോശഫലങ്ങളെ, ഈ ദുരിതങ്ങളെ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും എപ്പോഴും ശബരിമലയ്ക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. പക്ഷെ നമുക്ക് കുടുംബത്തിരുന്ന് അയ്യപ്പസ്വാമിയെ വിചാരിക്കുകയും ചെയ്യാലോ, പ്രാർത്ഥിക്കാലോ.
എന്തായാലും കർക്കിടകക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.